അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പ്രതീക്ഷകൾ വിഫലമായി കുഞ്ഞ് ഹന ഫാത്തിമ യാത്രയായി. ഒഴുക്കിൽപ്പെട്ടതിനെ തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ഹന ഫാത്തിമ ചൊവ്വാഴ്ച രാത്രിയോടെ മരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രണ്ടാർക്കരയിൽ മുത്തശ്ശിയുടെ കൂടെ പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ടതിനെ തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ഹന ഫാത്തിമയാണ് ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതോടെ മരിച്ചത്. വെള്ളിയാഴ്ച പതിനൊന്നോടെ നഗരസഭ പതിനൊന്നാം വാർഡിലെ രണ്ടാർക്കരയിൽ നെടിയൻമല കടവിലാണ് അപകടമുണ്ടായത്. കൊച്ചുമക്കളോടൊപ്പം muvattupuzhaയാറിൽ കുളിക്കാനിറങ്ങിയ മുത്തശ്ശി ആമിന, കൊച്ചുമകൾ ഫർഹ ഫാത്തിമ എന്നിവർ വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തെ തുടർന്ന് മരിച്ചിരുന്നു. തുണി അലക്കുവാനും കുളിക്കുവാനുമായാണ് ആമിനയും കൊച്ചുമക്കളും കടവിലെത്തിയത്. മൂന്നുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട കൊച്ചുമക്കളെ രണ്ടുപേരെയും muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം തുടർ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പുഴയിൽ രണ്ടുപേർ അപകടത്തിൽപ്പെട്ടുവെന്ന് പ്രദേശവാസികളായ സ്ത്രീകൾ അറിയിച്ചതോടെ തൊട്ടടുത്ത പെയിന്റിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരാണ് വേഗത്തിൽ ആമിനയെയും ഫർഹ ഫാത്തിമയെയും ആദ്യം ആശുപത്രിയിലെത്തിച്ചത്. രക്ഷിച്ചവർക്ക് മൂന്നാമതൊരാൾ കൂടി ഉണ്ട് എന്ന വിവരം അറിയില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് ഫയർഫോഴ്സ് എത്തി മറ്റൊരാളെ കൂടി വെള്ളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയിരുന്ന ഹന ഫാത്തിമ ഇന്നലെ വൈകിട്ടോടെ മരിക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം ബുധനാഴ്ച രണ്ടാർ മൊഹ്യുദ്ദീൻ ജുമാ മസ്ജിദിൽ. Randarkara S A B T M school നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച ഹന. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.